37 വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലും. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിക്കുകയും ചെയ്തതുവരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. ലോത്തിന്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധവും പെയ്ത് അവയെല്ലാം നശിപ്പിച്ചു. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും. ആ ദിവസം പുരമുകളിലായിരിക്കുന്നവൻ വീട്ടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. അതുപോലെ തന്നെ വയലിലായിരിക്കുന്നവനും പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. ഞാൻ നിങ്ങളോട് പറയുന്നു, അന്ന് രാത്രി ഒരു കട്ടിലിൽ രണ്ടുപേർ ഉണ്ടായിരിക്കും. ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും. ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. കർത്താവെ, എവിടേക്ക് എന്ന് അവർ ചോദിച്ചു. അവൻ പറഞ്ഞു, ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വളരെ ശ്രദ്ധയോടെ നമ്മൾ ധ്യാനിക്കേണ്ട രണ്ട് വചനഭാഗങ്ങളാണ് ഇന്ന് സഭ നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. രണ്ട് വായനകളും, ആദ്യ വായനയും സുവിശേഷം നമ്മൾ വളരെ വ്യക്തതയോടുകൂടി അതിൽ കണ്ണോടിക്കുമ്പോൾ കാണാൻ പറ്റുന്ന വിഷയമാണ് പിശാച് നമ്മളെ വഞ്ചിക്കുന്ന രണ്ട് രീതികൾ നമുക്ക് കാണാൻ പറ്റും. ആദ്യ വായനയിൽ നോക്കിക്കഴിഞ്ഞാൽ പിശാചിൻ്റെ ഒരു വഞ്ചനയാണ്, അവൻ നുണയനാണ്. സുവിശേഷങ്ങളിലൂടെയൊക്കെ യോഹന്നാൻ ശ്ലീഹയൊക്കെ 10-ാം അധ്യായത്തിൽ ശക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, പിശാച് നുണയനാണ്, അവൻ നുണയുടെ പിതാവാണെന്നാണ് പറയുന്നത്. യോഹന്നാൻ ശ്ലീഹ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം തൻ്റെ ലേഖനത്തിൽ, യേശുക്രിസ്തു ശരീരം ധരിച്ചു എന്ന് വിശ്വസിക്കാത്തവനും ഏറ്റുപറയാത്തവനിലും കുടികൊള്ളുന്ന ആത്മാവ് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്. The spirit of antichrist. അന്തിക്രിസ്തു എന്നൊക്കെ മലയാളത്തിൽ പറയുമ്പോൾ അതിനൊരു കൊണോട്ടേഷൻ ചിലപ്പോൾ തെറ്റിപ്പോകാൻ വഴിയുണ്ട്. അവസാനം വരുന്ന ക്രിസ്തു എന്നൊക്കെ ഒരു ചിന്തയുണ്ട്. അതല്ല, English version, English translation antichrist എന്നാണ്. എഗെയിൻസ്റ്റ് ക്രൈസ്റ്റ്, ക്രിസ്തുവിനെതിരായവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പം ഈ അന്തിക്രിസ്തുവിൻ്റെ ആത്മാവെന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്. നമുക്കറിയാം, 2000 വർഷങ്ങളായി യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നുവെന്നും പിതാവായ ദൈവം തൻ്റെ പുത്രനിലൂടെ ലോകത്തെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും പൂർണ്ണമായി വീണ്ടെടുത്തുവെന്നും വിശ്വസിച്ച് കടന്നു വന്ന ഒരു ജനതയാണ് നമ്മൾ. 100-600 വർഷങ്ങൾക്ക് മുമ്പാണ്, വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന മറ്റൊരു മതം തന്നെ സ്ഥാപിക്കപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനം നിൽക്കുന്നത് ഒരു നുണയുടെ മേലാണ്. യേശുക്രിസ്തു വെറും ഒരു പ്രവാചകനാണ്, സത്യദൈവമല്ല എന്നുള്ള ഒരൊറ്റ നുണയുടെ മേലാണ് യഥാർത്ഥത്തിൽ ഒരു വിഭജനം ആരംഭിക്കുന്നതും അല്ലെങ്കിൽ മറ്റൊരു മതം തന്നെ സ്ഥാപിക്കപ്പെടുന്നത്. ഇത് പിശാചിന്റെ വഞ്ചനയാണ്. യേശു ദൈവമല്ലെന്നും യേശു ദൈവമായിരുന്നിട്ടും തന്നെ തന്നെ എളിമപ്പെടുത്തി മനുഷ്യരൂപം സ്ഥാപിച്ച് ഏറ്റെടുത്തിട്ടില്ലെന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ മനുഷ്യ മനസ്സുകളെ അന്ധമാക്കി കളയുന്ന നുണയുടെ ഒരു ദുരാത്മാവാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. പിശാച് നുണയുടെ രൂപത്തിൽ വരും, നമ്മളെ വഞ്ചിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് യോഹന്നാൻ ശ്ലീഹ വളരെ ശക്തമായിട്ട് പറയുകയാണ്. അത് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്, അത് വഞ്ചകന്റെ ആത്മാവാണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിഷയം എന്നാണെന്നറിയാവോ? ഇവിടെ ആദ്യ വായനയിൽ പൗലോസ് ശ്ലീഹ പറയും, സ്നേഹത്തിൻ്റെ കൽപ്പനയാണ് ഈശോ തന്നത്. ആ സ്നേഹത്തിൻ്റെ കൽപ്പനയിൽ വ്യാപരിക്കുന്നവന് പിതാവായ ദൈവമുണ്ട്, അവന് പുത്രനായവന് ഈശോയുണ്ട്. അപ്പം ഈ സ്നേഹത്തിൻ്റെ കൽപ്പന അതിന് വിപരീതമായി കടന്നു പോകുന്നതെല്ലാം ദൈവത്തിൽ നിന്നുള്ളതല്ല. കാരണം ദൈവം സ്നേഹമാണ്. യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കും, ദൈവം സ്നേഹമാണ്, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് യോഹന്നാൻ ശ്ലീഹ തന്നെ പറയും, ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും സ്വസഹോദരങ്ങളെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളം പറയുകയാണ്. ഇപ്പൊ സ്നേഹത്തിൽ നിന്നും വരാത്തതെല്ലാം ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന് തിരിച്ചറിയാനുള്ളൊരു ജ്ഞാനം നമുക്ക് കിട്ടണം. അല്ലെങ്കിൽ പിശാച് നമ്മളെ വഞ്ചിച്ചിടാനുള്ള സാധ്യതയുണ്ട്, പിശാച് നുണയിൽ കുടുക്കിയിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു കൃത്യമായി നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കേണ്ട വിഷയമാണ്, അവൻ മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. എന്തിനാണെന്ന് ചോദിച്ചാൽ പിതാവായ ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ നമുക്കായി ഒരുക്കിയ നിത്യരക്ഷയുടെ ചാരമായി. ഇത് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഹൃദയത്തെ മനസ്സിനെയൊക്കെ അന്ധമാക്കുന്നത് തിന്മയാണെന്നും അത് വഞ്ചകനാണെന്നും അത് ദുരാത്മാവാണെന്നും അത് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നതാണെന്നും കൃത്യമായിട്ടുള്ളൊരു അറിവ് നമുക്ക് കിട്ടണം. യോഹന്നാൻ ശ്ലീഹ അങ്ങനെ പറഞ്ഞു വെക്കുകയാണ്. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു മേഖല നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല പിശാചിൻ്റെ ഒരു കെണിയാണ്. നമ്മൾ എങ്ങനെ അങ്ങനെ പോയാലും കുഴപ്പമൊന്നുമില്ല.
അൺപ്രിപ്പയർഡായിട്ട് വലിയ പ്രിപ്പറേഷനൊന്നുമില്ലാതെ നമുക്ക് അങ്ങോട്ട് ജീവിക്കാം, കുഴപ്പമൊന്നുമില്ല, തിന്നും കുടിച്ചൊക്കെ ജീവിച്ചോ. സോദോം ഗൊമോറയ്ക്ക് സംഭവിച്ച കാര്യവും നോഹിൻ്റെ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യമൊക്കെ സുവിശേഷത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വീടുണ്ടാക്കിയും ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. ആത്മാവിൻ്റെ കാര്യത്തെക്കുറിച്ചോ നിത്യതയെക്കുറിച്ചോ ദൈവഹിതത്തെക്കുറിച്ചോ ഒന്നും അന്വേഷിക്കാതെ ലൗകികമായ കാര്യങ്ങളിൽ മാത്രം മുഴുകി ജീവിച്ചു. അവിടെ അവസാനം എഴുതി വെച്ചിരിക്കുന്ന അങ്ങനെ ആത്മീയ മരണത്തിൽ ജീവിച്ചു എന്ന്. ശവം എവിടെ? അവിടെയാണ് കഴുകൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ആത്മാവിൽ മരണം സംഭവിച്ചു എന്നുള്ളതാണ്. അവിടെയാ കഴുകൻ വരുന്നത്. ഇപ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചും കർത്താവിൻ്റെ രണ്ടാം വരവിൽ സംഭവിക്കുന്ന ദൈവത്തോട് ചേർന്ന് ആത്മാവിൽ ജീവൻ നിലനിർത്തി ജീവിച്ചവരും ആത്മാവിൽ മരണം സംഭവിച്ചവരെയും തമ്മിലുള്ള ഒരു വേർതിരിവിനെ കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം പറയുക. ഒരാൾ എടുക്കപ്പെടും, ഒരാൾ അവിടെ ഉണ്ടാകും, ഒരാൾ അരച്ചുകൊണ്ടിരിക്കും, ഒരാളെ കൊണ്ടുപോകും, ഒരാളെ കൊണ്ടുപോകില്ല എന്ന് പറയുന്നത് ഒരു വേർതിരിവാണ്, ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് എന്തിൻ്റെ വെളിച്ചത്തിലാണ് എന്ന് ചോദിച്ചാൽ സുവിശേഷത്തിലൂടെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിൻ്റെ ജീവൻ നിലനിർത്തുന്നവൻ നിത്യജീവനിലേക്ക് പ്രവേശിക്കും. അപ്പൊ ആത്മാവിൽ മരണവൻ അവന് കഴുകന്റെ ഭക്ഷണമായിട്ട് മാറുമെന്നാണ് പറയുന്നത്, ശവമാണെന്ന് പറയുന്നത്. ഇതൊരു ആത്മീയ അർത്ഥത്തിലാണ് ഇവിടെ സുവിശേഷത്തിൽ ഈശോ. കാരണം ശിഷ്യന്മാർ ചോദിച്ചു കഴിയുമ്പോൾ കർത്താവ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് ശവം എവിടെ? അവിടെയാണ് കഴുകന്മാർ എന്ന് പറഞ്ഞാൽ ആത്മീയ മരണം സംഭവിച്ചവൻ്റെ അവസ്ഥയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ടവരെ, let us be prepared. മറ്റൊരു വാക്യം പറഞ്ഞാൽ നമ്മൾ വളരെ പ്രിപ്പയർഡായിട്ട് ആത്മീയ ജീവിതത്തിൽ എന്നും ഒരുക്കമുള്ളവരായിരിക്കുക. ആത്മാവിൻ്റെ ജീവൻ നിലനിർത്തി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതിനെ തകർക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ ബോധപൂർവം അതിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് ആത്മാവിൻ്റെ ജീവൻ നിലനിർത്താത്ത സകല വ്യാപാരങ്ങളിൽ നിന്നും നമ്മുടെ ജീവിതത്തെ പുറത്തു കൊണ്ടുവരാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അത് ചില മനോഭാവങ്ങളാകാം, ചില ബന്ധങ്ങളാകാം, ചില ജീവിതത്തിൻ്റെ തീരുമാനങ്ങളാകാം, എന്തുമാകട്ടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, കുറ്റം പറച്ചിലിൻ്റെ, കളിയാക്കലിൻ്റെ, പരിഹാസങ്ങളുടെ, നിരാശയുടെ, ആകുലത, ഇതൊക്കെ മരണസംസ്കാരത്തിൽപ്പെടുന്ന, ഇതൊക്കെ ശവസംസ്കാരത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ് അല്ലേ? ഇതൊക്കെ മരിച്ചു കഴിയുമ്പോൾ അതോട് തീരും. അതുകൊണ്ട് അതിലേക്കൊന്നും പോകരുതെന്ന കർത്താവ് പറയുന്നത്. മറിച്ച് ആത്മാവിൻ്റെ ജീവൻ നിലനിർത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. സ്നേഹം, ദയ, നന്മ, കരുണ, ക്ഷമ, ഇങ്ങനെയുള്ള ആത്മാവിൻ്റെ ജീവൻ നിലനിർത്തുന്ന കാര്യങ്ങളിൽ നമ്മൾ വ്യാപരിക്കണമെന്ന് പറയും. അല്ലെങ്കിൽ നമുക്കറിയില്ല, പ്രിപ്പയർഡ് അല്ലെങ്കിൽ നമുക്കറിയില്ല എപ്പോഴാണ് എന്താ സംഭവിക്കുന്നതെന്ന്. അല്ലെ? നോഹയുടെ കാലഘട്ടത്തിൽ ആവശ്യത്തിനുള്ള സമയം കൊടുത്തതാണ് ശരിക്കും പറഞ്ഞത്. ഇപ്പൊ നോഹ പെട്ടകം പണിതു, പെട്ടകത്തിൻ്റെ ഉള്ളിൽ മൃഗങ്ങളെ എല്ലാത്തിനെയും ജോഡി കയറ്റി. എന്നിട്ട് കർത്താവ് പറഞ്ഞതനുസരിച്ച്, അപ്പോൾ വേനൽക്കാലത്താണ് ഇതൊക്കെ ചെയ്യുന്നത്, മഴക്കാലത്തല്ല. നല്ല വെയിലുള്ള സമയത്താണ് പെട്ടകം പണിയുന്നത്. കണ്ടു നിന്നവരൊക്കെ കളിയാക്കി, ഇവന് വേറെ സുബോധമൊന്നുമില്ലാത്തവനാണെന്ന് ചോദിച്ചു. പെട്ടകം പണിതിട്ട് എന്നാ കാണിക്കാനാന്ന് ചോദിച്ചു.
വരും നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന തിന്മയുടെ സ്വാധീനത്തെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിൽ വരും നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന ഒത്തിരി വിദൂരത്തല്ലാത്ത നമ്മുടെ മരണവും അതേപതിയുള്ള നിത്യസ്വർഗവും നിത്യനാശവും ഇതേക്കുറിച്ച് കർത്താവ് കൃത്യമായ വാണിങ് നോഹയുടെ കാലഘട്ടത്തിൽ കൊടുത്തിട്ട് നോഹയും തൻ്റെ കുടുംബവും അത് വിശ്വസിച്ചു, ബാക്കിയുള്ളവർ വിശ്വസിച്ചില്ല എന്ന വചനം പറയുന്നത്. ലോത്തിന്റെ സമയത്ത് സോദോം ഗൊമോറയെ നശിപ്പിക്കാൻ പോകുന്ന കാര്യം കർത്താവ് കൊടുത്തു. ലോത്ത് ഓടി രക്ഷപ്പെട്ടു, പക്ഷേ ആ ജനം മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. കണ്ടോ? കൃത്യമായ വാണിങ്ങും കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് തിരുത്താനുള്ള സമയവും കർത്താവ് നമുക്ക് തന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കി പിശാച് നമ്മളോട് പറയും, കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ട് പൊക്കോ, ഇനി സമയമുണ്ടല്ലോ, ഇനി സമയമുണ്ടല്ലോ, ഇനി സമയമുണ്ട്, ഇപ്പം ക്ഷമിക്കണ്ട, നാളെ ക്ഷമിക്കാം, ഇപ്പം അനുതപിക്കണ്ട, നാളെ അനുതപിക്കാം, ഇപ്പോൾ പാപം ഉപേക്ഷിക്കണ്ട, അത് പിന്നെ ചെയ്യാം എന്നൊക്കെ പിശാച് നമ്മളെ വഞ്ചിക്കുമ്പോൾ അവൻ്റെ വഞ്ചനയിൽ പെട്ടുപോകരുതെന്ന് സുവിശേഷം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സുവിശേഷത്തിൻ്റെയും ആദ്യ വായനയുടെ സന്ദേശങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് എപ്പോഴും ആത്മാവിൽ ഉണർവുള്ളവരായി സാത്താൻ്റെ വഞ്ചനകളെ തിരിച്ചറിഞ്ഞ് നുണയനും നുണയുടെ പിതാവുമായ പിശാചിൻ്റെ വഞ്ചനയിൽ പെടാതെ നമുക്കെപ്പോഴും ഒരുക്കമുള്ളവരായി ആത്മാവിൻ്റെ ജീവൻ നിലനിർത്തി ജീവിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. അതുള്ള കൃപയ്ക്കായി ഈ വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.